ഉള്ളൂ. അത് നല്ലപോലെ പടം ചെയ്തിട്ടുണ്ട്. രാജ് ബി ഷെട്ടി നല്ല നല്ല പുള്ളിയുടെ രൂപയൊക്കെ ചെയ്ത പോലെ തന്നെ ഒരു കഥാപാത്രം. കുഴപ്പമില്ല കേട്ടോ, നല്ല സിനിമ.
ചേട്ടാ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു?
ഒരു ഫ്രഞ്ച് സ്പാനിഷ് സൈക്കോ ടൈപ്പ് ത്രില്ലറാണ്. ക്യാരക്ടർ കുറവാണ്, പക്ഷേ തിയേറ്ററിൽ തിയേറ്റർ വാച്ചബിൾ തന്നെയാണ്. സൈക്കോ റിലേറ്റഡ് ഫിലിം ആയതുകൊണ്ട് തന്നെ രാജ് ഷെട്ടി നല്ല പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപർണ ബാലമുരളി നല്ല ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, എങ്ങനെയുണ്ട്?
സിനിമ എന്ന് വെച്ചാൽ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സൂപ്പർ പടമാണ്.
രാജ് ബി ഷെട്ടി, അപർണയുടെ പെർഫോമൻസ്?
എല്ലാവരും നന്നായിട്ടുണ്ട്. ഒരു പട്ടിയുണ്ട്, ആ പട്ടി പോലും വളരെ ഭംഗിയായിട്ട് ചെയ്യിച്ചിട്ടുണ്ട്. പട്ടി നല്ലൊരു പടം, തിയേറ്ററിൽ വന്ന് കാണേണ്ട പടമാണ്.
പടം പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം. നിങ്ങളെല്ലാവരും കാണും, നന്നായിട്ടുണ്ട്.
ബ്രോ, പടം എങ്ങനെയുണ്ട്? പ- എങ്ങനെ, സൈക്കോ പടമാണോ? എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു? എല്ലാ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ബ്രോ, പടം എങ്ങനെയുണ്ട്?